ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ sreelatha jayachandran. നമ്മൾ ഇന്നിവിടെ പറയുന്നത് എന്താണെന്നറിയാമോ? ഈ ഇടയിൽ ഒരുപാട് കേൾക്കുന്നുണ്ടല്ലേ, A I വന്നാൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ എന്ത് ചെയ്യും എന്നുള്ളത് അല്ലെ. എല്ലാത്തിനും പകരമായിട്ട് A I വരുന്നുണ്ട്. അതായത് ഇപ്പം ഏത് ഫീൽഡ് ആയിക്കോട്ടെ, അതിപ്പം കമ്പ്യൂട്ടർ ഫീൽഡ് എന്ന് മാത്രമല്ല, എല്ലാവരും വിചാരിക്കുന്നത് കമ്പ്യൂട്ടർ ഫീൽഡിലാണ് വരുന്നത്, അല്ല, എല്ലാ ഫീൽഡിലും ഇതിന്റെ തള്ളിക്കയറ്റം വരുന്നുണ്ട്. കാരണം നമ്മൾ ഇപ്പം പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് തന്നെ ഇപ്പം തറയൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു റോബോട്ട് മേടിച്ചു. അത് അതായത് അതിനകത്ത് വെള്ളമൊക്കെ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി, തന്നെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് പോയി ചാർജ് ചെയ്യും. നമ്മൾ ചാർജ് ചെയ്യാൻ പോലും നിൽക്കണ്ട. അതിന്റെ ബേസ് നമ്മളവിടെ വെക്കുക, ഇത് തന്നെ തന്നെ ബേസിൽ പോയി കയറിയിട്ട് ചാർജ് ചെയ്ത്. ഇപ്പൊ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ ഞാനത് പറഞ്ഞു തരേണ്ട ഒരു അതായത് ഒരു ആവശ്യമില്ല. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ നമ്മൾ ആ വീട്ടിലേക്ക് ഒരു ക്ലീനിങ് സ്റ്റാഫ് വെക്കുന്നുണ്ടെങ്കിൽ അവരെ പിന്നെ വിളിക്കാതെ ആവില്ലേ, അല്ലെ? അവരെന്ന് വെച്ചിട്ട് അവർക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്ന് വിചാരിക്കാൻ പറ്റുമോ? നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എല്ലാത്തിനും പകരം അല്ലെ, നമ്മൾ ഈ ഓരോ പിന്നെ ടെക്നോളജി വളരുന്നതിനനുസരിച്ചിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ വളരണം അല്ലെ? നമ്മൾ മറ്റൊരു ഓപ്ഷൻ നമ്മൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഞാൻ ഇതാണ് ചെയ്തുകൊണ്ടിരുന്നത്, ഞാൻ ഇത് മാത്രമേ ചെയ്യുള്ളൂ. പണ്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. എന്റെ അച്ഛന്റെ ആ ടൈമിലൊക്കെ എന്ന് പറഞ്ഞാല് ഞങ്ങളൊക്കെ കമ്പ്യൂട്ടർ ചെയ്യുന്ന സമയത്ത് ഞാനിത് പറഞ്ഞു തരാം, ഇന്ന് ഓൺ ചെയ്ത് ഇച്ചിരി പാട്ട് കേൾക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടാമെന്ന് പറഞ്ഞ്, കാരണം നമ്മളില്ലാത്ത സമയത്തായാലും അവർക്കത് വർക്ക് ചെയ്യാം. അപ്പൊ അത് പറഞ്ഞു തരാൻ വേണ്ടി വിളിക്കുന്ന സമയത്ത് അവർക്ക് വേണ്ട, അവർക്കത് പഠിക്കണ്ട. അത് അതായത് അവരങ്ങനെ അങ്ങനെയാണ് അവരെ മൈൻഡ് സെറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷെ ഇനിയുള്ള കാലത്ത് ഒരിക്കലും ഒരു മനുഷ്യരും അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. കാരണം നമുക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി അതിന് പകരം ഇപ്പൊ അഥവാ റോബോട്ട് വന്നാൽ തന്നെ നമുക്ക് മറ്റൊരു ഓപ്ഷൻ നമുക്ക് വേണം അല്ലെ? അപ്പൊ ഈ ടെക്നോളജി വളരുന്നതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളെ എന്തൊക്കെ കഴിവുകൾ നമുക്കുണ്ട്, അത് അതിൽ നമുക്ക് എത്ര ഡെവലപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മൾ കണ്ടുപിടിച്ചേ പറ്റും. ശരിയല്ലേ ഞാൻ പറയുന്നത്, അല്ലേ? അപ്പൊ ഇപ്പൊ പണ്ടൊക്കെ ആണെങ്കിൽ തേങ്ങ വെട്ടാൻ എന്ന് പറഞ്ഞ് നമ്മൾ വിളിക്കുന്ന ആരെയാണ്? തെങ്ങ് കയറാൻ അറിയുന്ന ആൾക്കാരെയാണ് നമ്മൾ വിളിക്കുന്നത്. പക്ഷെ ഇപ്പൊ തെങ്ങ് കയറാൻ അറിയില്ലെങ്കിലും മെഷീൻ ഉണ്ടല്ലേ, ആ മെഷീൻ ഇങ്ങനെ കാല് വെച്ച് ചവിട്ടി ചവിട്ടി ഇടയ്ക്ക് നമ്മൾ ഇതിലൊക്കെ കണ്ടുല്ലേ, സ്ത്രീകൾ വരെ കയറിയിട്ട് തെങ്ങ് വെട്ടുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് അല്ലേ? അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? ഓപ്ഷൻ കണ്ടുപിടിക്കുക. കുറെ കുറച്ചുകൂടെ കാലം കഴിയുന്ന സമയത്ത് ഡ്രൈവർമാരില്ലാതെയാവും അല്ലേ? ഇപ്പൊ തന്നെ ഓട്ടോമാറ്റിക് കാർ വന്നു കഴിഞ്ഞു അല്ലേ? അപ്പം കുറച്ച് ഇപ്പൊ പോപ്പുലർ ആയിട്ടില്ലാന്നേ ഉള്ളൂ. അപ്പൊ അത് പോപ്പുലർ ആകുന്ന സമയത്ത് എന്താണ്, എല്ലാവരും ആ കാറ് ചൂസ് ചെയ്യാനുള്ള ശ്രമം നടത്തും അല്ലെ? എന്തുകൊണ്ടാണ്? ഡ്രൈവിംഗ് പഠിക്കണ്ട, ലൈസൻസ് എടുക്കണ്ട അല്ലെ? എന്തൊക്കെ ലാഭമാണ് നമുക്ക് അല്ലെ? ഒരു നമുക്കിപ്പോ ടെൻഷൻ ഇല്ല, നമുക്ക് വേണമെങ്കിൽ അതിനകത്ത് ഇതിട്ടിട്ട് നമുക്ക് ഉറങ്ങാം, എല്ലാം ചെയ്യാം അല്ലെ? പേടിക്കാതെ നമുക്ക് പോകാം. കാരണം പിന്നെ ബാക്കി മനുഷ്യർക്കാണെങ്കിൽ ശ്രദ്ധ പോകും അല്ലെ? പെട്ടെന്ന് നമുക്ക് മൈൻഡ് ശ്രദ്ധ പോയി കഴിഞ്ഞാല് എന്താണ് അവിടെ തട്ടാനോ മുട്ടാനോ ഒക്കെ ഉള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇതങ്ങനെയല്ല, ഇത് സെൻസർ ഉണ്ട് അതിനകത്ത്. അപ്പൊ ലെഫ്റ്റ് റൈറ്റ് എല്ലാ സെൻസർ വെച്ചേക്കുവാണ്. അപ്പൊ ഈ സെൻസർ വരുന്ന അനുസരിച്ച് കാറ് മൂവ് ചെയ്ത് പോകും. അപ്പൊ എല്ലാ കാറും അങ്ങനെ ആയി കഴിയുമ്പോ എന്താണ്, അത് അത് തന്നെ എന്താണ് എല്ലാ അപ്പുറത്തും ഇപ്പുറത്തും വരുന്ന കാറുകളും അതുപോലെ സെൻസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഒട്ടും നമുക്ക് പേടിക്കേണ്ടാത്ത ഒരു അവസ്ഥയിലോട്ട് പോകും അല്ലെ? അപ്പൊ അങ്ങനെ വരുമ്പോ ഡ്രൈവർമാർ എന്ത് ചെയ്യും? ഇനി ഞാൻ എങ്കിലും വിളിക്കാം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല അല്ലെ? അപ്പൊ എല്ലാം നമ്മൾ അതിന് പകരം ഒരു ഓപ്ഷൻ നമ്മൾ ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പൊ തന്നെ നമുക്ക് ഇപ്പൊ പോപ്പുലർ ആയിട്ടുള്ള ഒരു കാര്യം പറയുകയാണെങ്കിൽ ഊബർ അല്ലെ? പിന്നെ ഊബർ ഓട്ടം ഓടുന്ന ആൾക്കാരുണ്ട്, അത് വേണ്ട എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന ആൾക്കാരുണ്ട് അല്ലേ? അപ്പൊ മാറി നിൽക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഓട്ടം കിട്ടിയെന്നിരിക്കില്ല, പക്ഷെ ഊബറോട് ഓടുന്നവര് കണ്ടിന്യൂസ് ഓടും. പക്ഷേ ഉള്ള ഒരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഊബറിൽ എന്താണ് ഇൻകം കുറവാണ്, പക്ഷെ ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഡബിളോ ത്രിബിളോ ആയിരിക്കും സാധാരണ ഓടുന്ന ആൾക്കാർ മേടിക്കുന്നത് അല്ലെ? അപ്പൊ അവർക്ക് മൂന്നോ നാലോ ഓട്ടം കിട്ടുന്ന സമയത്ത് ഇവർക്ക് ഒരു ഓട്ടം കിട്ടിയാൽ മതി അല്ലെ? പക്ഷെ കുറച്ചു കാലം കഴിയുമ്പോഴത്തേക്ക് ഇതെല്ലാം മാറും അല്ലെ? ഇപ്പൊ തന്നെ ഞാൻ തന്നെ എവിടെയെങ്കിലും പോകുന്ന സമയത്ത് ഇവിടുന്ന് ഊബർ ഓട്ടോയോ ഒക്കെ പിടിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. കാരണം എന്താ, നടയിൽ വന്ന് പിക്കപ്പ് ചെയ്യും അല്ലെ? നമുക്ക് റൂട്ട് പറഞ്ഞു കൊടുക്കണ്ട, അവിടെ ചെന്ന് ഇറങ്ങുന്ന സമയത്ത് കാശിന് തർക്കിക്കണ്ട അല്ലെ? എന്തൊക്കെ ഓപ്ഷൻസ് ആണ് അവിടെ ഉള്ളത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരുപാട് അഡ്വാൻറ്റേജ് അവിടെയുണ്ട് അല്ലെ? അതായത് ഇപ്പം ഞാൻ ഈ ഇടയ്ക്ക് ഞാനൊരു സംഭവം നോക്കിയേ, നെറ്റിൽ നോക്കിയ സമയത്ത് ഇങ്ങനെ വെറുതെ ഇങ്ങനെ എ ഐയുടെ ഇതൊക്കെ നോക്കി, പിന്നെ chatgpt നോക്കി, അതുപോലെ bard നോക്കി, എല്ലാം നോക്കി. അപ്പൊ ഞാൻ ഒരു ദിവസം എന്ത് ചെയ്യുന്നറിയുമോ, bard എടുത്തിട്ട് അതിനകത്തുനിന്ന് മഴ മഴയെ കുറിച്ച് ഒരു ഒരു പോയം malayalam ത്തിൽ. അതുകൊണ്ടാണ് ഞാൻ chatgpt കൊടുക്കാത്തത്, കാരണം chatgpt malayalam ത്തിൽ അത്രത്തോളം എക്സ്പേർട്ട് അല്ല, അതേസമയം bard എക്സ്പേർട്ട് ആണ് അല്ലെ? കാരണം അത് google ഗൂഗിളുമായിട്ട് ലിങ്ക് ആയിട്ടുള്ളത് കൊണ്ട് ബാർഡിനെ കുറച്ചും കൂടെ അഡ്വാൻസ് ആയിട്ട് മറ്റേക്കാൾ ഈ ഇപ്പൊ ഇപ്പോഴത്തെ കറണ്ട് പൊസിഷനിൽ ഇപ്പൊ chatgpt യെക്കാളും കുറച്ചും കൂടെ നന്നായിട്ട് malayalam ത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പൊ മഴയെക്കുറിച്ച് ഒരു പോയം എഴുതാൻ പറഞ്ഞു, ഒരു കവിത എഴുതാൻ പറഞ്ഞു, അതൊരു കവിത എഴുതി തന്നു അല്ലെ? അപ്പൊ ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ ഇപ്പോഴത്തെ കവിത എന്ന് പറയുന്ന വയലാറിനെ പോലെ, വയലാർ എഴുതുന്ന പോലെ, ഒ എൻ വി എഴുതുന്ന പോലെ, അല്ലെങ്കിൽ പിന്നെ പഴയ പഴയ റൈറ്റേഴ്സ് എഴുതുന്ന അത്രയും ക്വാളിറ്റി ഇപ്പോഴത്തെ സിനിമയിലെ പിന്നെ ഇതിനില്ല, എന്തിനാണ് പാട്ടുകൾക്കില്ല അല്ലെ? അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് എന്താണ് ഇനിയിപ്പം AI വെച്ചിട്ട് ഇപ്പൊ ചിലപ്പം ഗ്രാമർ നോക്കണ്ട, അങ്ങനെ നോക്കണ്ട, ഇങ്ങനെ നോക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് എ ഐന്ന് പിന്നെ ഒരു കവിത എഴുതിപ്പിക്കാം അല്ലെ? നമുക്കിപ്പോ ഒരു ഫിലിമിന്റെ തീം പറഞ്ഞു കൊടുത്തിട്ട് അതിനെ കൊണ്ടൊരു കവിത എഴുതിപ്പിക്കാം, അത് വെച്ചിട്ട് നമുക്ക് പാട്ടാക്കാം അല്ലെ? അങ്ങനെയൊക്കെയുള്ള ഓപ്ഷൻസ് ഒരുപാട് വരുന്നുണ്ട്. അതുപോലെ സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് റൈറ്റിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്, ചെയ്യാൻ പറ്റും എന്നാണ് പറയുന്നത്. ഞാനത് നോക്കിയിട്ടില്ല, നമുക്കൊന്ന് നോക്കാം.
ഓക്കെ, നമ്മളിപ്പോ ഇവിടെ ഇനി എടുക്കാൻ പോകുന്നത് പറഞ്ഞാല് ഗൂഗിളിന്റെ നമുക്ക് bard എടുക്കാം. അപ്പൊ google bard എന്ന് പറഞ്ഞിട്ട് നമുക്ക് കണ്ടോ, bard A I എന്നുള്ളതാണ് ഞാൻ ചൂസ് ചെയ്യുന്നത്. അത് ചെയ്യുന്ന സമയത്ത് എന്താണ് bard is now Gemini എന്ന് പറഞ്ഞ് വരുന്നുണ്ട്. നമുക്ക് ആ ഓപ്ഷൻ ചൂസ് ചെയ്യാം. ആ ഓപ്ഷൻ ചൂസ് ചെയ്യുന്ന സമയത്ത് എന്താണ് ഇവിടെ ആസ്ക് ജെമിനി എന്ന് പറഞ്ഞു വരുന്നു അല്ലെ? അപ്പൊ ഇവിടെ നമുക്ക് കൊടുക്കാം, എന്താണ് നമുക്ക് കൊടുക്കേണ്ട പ്രോംപ്റ്റിംഗ് എന്താണെന്നുള്ള ഇവിടെ കൊടുക്കാം. എന്താണ് റൈറ്റ് റൈറ്റ് പിന്നെ പോയം അബൌട്ട് എന്താണ് റെയിൻ ഇൻ malayalam. ഓക്കെ, കണ്ടോ, ജസ്റ്റ് സെക്കൻഡ് എന്ന് പറഞ്ഞു കണ്ടില്ലേ? ആ സമയത്ത് തന്നെ എന്തായി നമുക്ക് ഇവിടെ എന്ത് വന്നു, ഇവിടെ ഒരു പോയം നമുക്ക് ഇവിടെ എഴുതി കിട്ടി. കണ്ടോ, അതിന്റെ ലിറിക്സ് ഇംഗ്ലീഷിലുമുണ്ട് malayalam ത്തിലുമുണ്ട്. കണ്ടോ, നമുക്ക് ഓരോ ഓരോ പാരഗ്രാഫായിട്ട് ഇംഗ്ലീഷിലും malayalam ത്തിലും ഇങ്ങനെ കൊടുത്തു പോവാണ്. അപ്പൊ കറക്റ്റ് ആയിട്ട് അത് വരുന്നുണ്ട് കണ്ടോ. നമുക്കപ്പൊ കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ, ഇത് വായിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് തീരെ മോശമില്ലാത്തൊരു പോയമാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. പിന്നെ ഇതൊക്കെ വായിച്ചിട്ട് വേണമെങ്കിൽ തെറ്റുകളൊക്കെ കണ്ടുപിടിക്കണമെങ്കിൽ കണ്ടുപിടിക്കുക, അത്രേ ഉള്ളൂ അല്ലെ? കുറച്ചും കൂടെ ദിവസങ്ങൾ കഴിയുമ്പോഴത്തേക്കും കുറച്ചുകൂടെ നാളുകൾ കഴിയുമ്പോഴത്തേക്കും നല്ല രീതിയിൽ ഇത് നമുക്ക് നല്ല നല്ല പോയംസ് ഒക്കെ നമുക്ക് എഴുതിയെടുക്കാൻ സാധിക്കും അല്ലെ? ഇപ്പൊ തന്നെ നമുക്ക് ഇത്രയൊക്കെ കിട്ടുന്നില്ലേ? ഇനി അഥവാ മിസ്റ്റേക്ക് ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് നന്നായിട്ട് പോയം എഴുതാൻ പറ്റുന്ന ഒരു ആളാണ്, അല്ലെങ്കിൽ ഏകദേശമൊക്കെ അറിയാവുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും അല്ലേ? അപ്പൊ കണ്ടത് നമുക്കിപ്പോ ഇങ്ങനെ ഒരു പോയം നമുക്ക് കിട്ടി. ഇതിനെ ട്രാൻസ്ലേറ്റ് ചെയ്യണമെങ്കിൽ അതും ചെയ്യാം, ഇംഗ്ലീഷിലോട്ട് വേണമെങ്കിൽ ട്രാൻസ്ലേറ്റ് ചെയ്യണമെങ്കിൽ അതും ചെയ്യാം. അതുപോലെ തന്നെ നമുക്കിപ്പോ ഒരു സ്ക്രിപ്റ്റ് എഴുതിയെടുക്കണം എന്ന് നോക്കിയോ. അപ്പൊ ഞാനിവിടെ കൊടുക്കുവാണ്, എന്താണ് write script script in Malayalam അല്ലേ, എബൌട്ട് എന്താണ് ചായക്കട. ജസ്റ്റ് ഞാനിങ്ങനെ ഒരു ഒരു ചെറിയൊരു തീം പറയാണ്, നമുക്കൊരു തീമും കൂടെ അവിടെ നമ്മൾ കൊടുക്കണം. കണ്ട, ചായക്കട എന്ന് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും കണ്ടോ വീണ്ടും പറഞ്ഞെന്താണ്, ജസ്റ്റ് സെക്കൻഡ് എന്നാണ് പറഞ്ഞത്. അപ്പൊ തന്നെ വന്നു കഴിഞ്ഞു. ആരൊക്കെയാണ് ഇവിടെ കഥാപാത്രങ്ങൾ, ആരൊക്കെയാണ്, അതിന്റെ രംഗം എന്താണ് കണ്ടോ, ഒരു ചായക്കട, ചെറിയ ചെറിയൊരു ചായക്കട, പുറത്ത് മഴ ചാറുന്നു, കടയിൽ കുറച്ച് ആളുകൾ ഇരിക്കുന്നു അല്ലെ, ചായക്കടക്കാരൻ രാഘവൻ ചായ ഉണ്ടാക്കുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതിന്റെ കഥാപാത്രങ്ങൾ പറഞ്ഞിട്ടുണ്ട് ആരൊക്കെയാണ്, രാഘവൻ, മാധവൻ, ശേഖരൻ, രമണി എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ വയസ്സുൾപ്പെടെ പറയുന്നുണ്ട് കണ്ടോ. എന്നിട്ട് ഓരോരുത്തരും പറയേണ്ട പിന്നെ ഡയലോഗുകൾ നമുക്ക് അവിടെ കിട്ടിയുണ്ടോ, കണ്ടില്ലേ? അപ്പൊ ഇത് നമുക്ക് എത്ര പെട്ടെന്നല്ലേ, വിത്തിൻ സെക്കൻഡ്സ് ആണ് നമ്മൾ ഇത് എഴുതിയെടുത്തത്. നമുക്ക് ഒത്തിരി കുറച്ച് കഴിവുള്ള ഒരാളാണ്, ഇപ്പൊ ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ എഴുതുന്ന ഒരാളൊന്നുമല്ല. അപ്പൊ ഇത് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ എടുത്തുന്നേ ഉള്ളൂ. അപ്പൊ നന്നായിട്ട് എഴുതാൻ കഴിവുള്ള ഒരാളാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് എടുത്തിട്ട് എന്ത് ചെയ്യാം, പെട്ടെന്ന് നമുക്ക് ഇതിനെ കറക്റ്റ് ചെയ്ത് ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി നന്നായിട്ട് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പൊ ഇതിപ്പോ ഞാൻ വെറും ചായക്കട എന്നാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ ഇതിന് പകരം നമുക്ക് എന്താണ് ഈ സെയിം തന്നെ ഒരു കോമഡി സ്ക്രിപ്റ്റ് എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ നമുക്ക് അവിടെ കൊടുക്കാം അല്ലെ. ഞാനിപ്പോ അത് തന്നെ കോപ്പി ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്തു, അതിൽ കോമഡി സ്ക്രിപ്റ്റ് എന്ന് കൊടുക്കാം. ഏഹ് കോമഡി സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞു കൊടുക്കുവാണ് എന്നുണ്ടെങ്കിൽ അതെന്തായി, അതിന്റെ അത് സെയിം തന്നെ എന്തായിട്ട് മാറും, ഒരു സെയിം കഥയല്ല, വേറൊരു പിന്നെ തീമും അല്ല വേറൊരു ഇതൊക്കെ കഥ കുറെ വേറെ കുറെ കഥാപാത്രങ്ങളും ഒക്കെ വെച്ചിട്ട് എന്തായി അതിനകത്ത് കുറച്ച് ഒരു സ്ക്രിപ്റ്റിൽ കുറച്ച് കോമഡിയൊക്കെ ചേർത്തിട്ട് ചെയ്യാൻ പറ്റും. കണ്ടില്ലേ? ഇത് നല്ലൊരു ഇതാണല്ലേ, നല്ലൊരു സംഭവമാണിത്. അപ്പൊ ഇത് നമുക്ക് ഇതൊക്കെ വേണ്ട എന്ന് പറയാൻ പറ്റുമോ? ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ പിന്നെ കാര്യങ്ങൾ വളരെ എളുപ്പത്തിലാവുകയാണ് അല്ലേ, എത്ര എളുപ്പത്തിലായിട്ടുണ്ട്. അപ്പൊ കുറെ കുറെ കഴിഞ്ഞിട്ട് കുറേയും കൂടെ കഴിഞ്ഞ് എ ഒക്കെ അത്രത്തോളം ആയതിനു ശേഷമാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്കിത് ചെയ്തെടുക്കാൻ സാധിക്കും അല്ലേ? അതാണ് അതിന്റെ ഗുണം എന്ന് പറയുന്നത്. അപ്പൊ അതൊക്കെയാണ് കാര്യങ്ങൾ, കണ്ടില്ലേ? അപ്പം എത്രയും പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് നമുക്കിതൊരു ഒരു മോശം കാര്യമാണ് എന്നൊന്നും പറയാൻ പറ്റൂല. ആ പിന്നെ പിന്നെ പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, എപ്പോഴും നമ്മൾ എന്താണ് നമ്മളൊരു നമ്മളും അപ്ഡേറ്റ് ചെയ്തിരിക്കുക എന്നുള്ളതാണ്. എന്തെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് അതിനകത്ത് എങ്ങനെ ഡെവലപ്പ് ചെയ്തിട്ട് നമുക്ക് എങ്ങനെ ഡെവലപ്പ് ചെയ്ത് മാറാൻ പറ്റും എന്നുള്ള ഒരു ഓപ്ഷൻ കൂടെ നമ്മൾ മനസ്സിലാക്കി വെച്ചാൽ മാത്രം മതി അല്ലേ? നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്നു വഴി കഴിയുവാണെങ്കിൽ നമുക്കിതൊന്നും ഒരു വിഷയമായിട്ട് വരില്ല അല്ലേ?
അപ്പൊ അങ്ങനെയുള്ള ഓപ്ഷൻസ് വരുന്ന സമയത്ത് എപ്പോഴും ചെയ്യേണ്ടത് എന്താണെന്നറിയാമോ? നമ്മളും അതിനനുസരിച്ചിട്ടുള്ള മാറ്റം, നമുക്ക് അതിന് മുകളിൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് കണ്ടുപിടിക്കുക. കാരണം നമ്മുടെ ചുറ്റുമുള്ള ലോകം സ്മാർട്ട് ആകും തോറും നമ്മളും സ്മാർട്ട് ആകുക, അല്ലെ? നമ്മുടെ സ്മാർട്ട്നെസ് പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ കൂടുതൽ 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 സ്മാർട്ട് ആകുക. എങ്കിൽ മാത്രമേ ഇനിയുള്ള കാലത്ത് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. നമ്മളിപ്പോ ഒരു മറ്റേ എന്താണ് എക്സസൈസ് ചെയ്യുന്ന സമയത്ത് ഒരു ട്രെഡ്മിൽ വഴി ഞാൻ ഓടുകയാണ്, അല്ലെ? അപ്പം പിന്നെ ഞാൻ അതിൽ കയറി നിന്നിട്ട് ഓ ഞാനൊന്നും ചെയ്യില്ല, ഞാൻ ട്രെഡ്മില്ലാണ് നിൽക്കുന്നതെന്നൊരു ബോധം വേണം, അല്ലെ? ഞാൻ എനിക്ക് ഓടാൻ വയ്യ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ട്രെഡ്മില്ലിൽ കയറി നിന്നാൽ എന്താ പറ്റുക? നമ്മൾ ഉരുണ്ട് താഴെ വീഴും, അല്ലെ? ആ സമയത്ത് അതിൽ സെറ്റ് ചെയ്തിരിക്കുന്ന സ്പീഡിനനുസരിച്ച് നമ്മൾ ഓടുകയാണെങ്കിൽ എന്തായിരിക്കും? നമുക്ക് മൂവ് ചെയ്ത് മൂവ് ചെയ്ത് മൂവ് ചെയ്ത് നമുക്ക് വീഴാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും, അല്ലെ? അതുപോലെയാണ് ടെക്നോളജി എന്ന് പറയുന്നത്. ടെക്നോളജി കൂടുതൽ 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 വരുംതോറും എന്ത് ചെയ്യണം? നമ്മളും അതിൽ കൂടുതൽ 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 അപ്ഡേറ്റ് ആയിരിക്കണം. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മമാര് ലാൻഡ് ഫോൺ മാത്രം ഉപയോഗിച്ചിട്ടിരുന്ന ഒരു കാലമായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു? ചെറിയ മൊബൈൽ വന്നു, അല്ലെ? അതും കഴിഞ്ഞിട്ട് ഇപ്പൊ എന്തായി? ആ ചെറിയ മൊബൈൽ വന്ന സമയത്ത് പല ആൾക്കാർക്കും ഫോൺ എടുക്കാനും അതുപോലെ ഫോൺ വിളിക്കാനും മാത്രം അറിയാം, അല്ലെ? അതിനകത്ത് വേറെ കുറെ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു, അല്ലെ? അതൊന്നും എസ് എം എസ് അയക്കാം, അല്ലെ? അതുപോലെ ഗെയിം ഉണ്ടായിരുന്നു, പിന്നെ ചെറിയ ഫോണിൽ തന്നെ ക്യാമറ ഉണ്ടായിരുന്നു. അപ്പൊ അതൊന്നും ഉപയോഗിക്കാൻ അറിയാത്തവരും ഫോൺ വിളിക്കാനും അതുപോലെ വരുന്ന ഫോൺ എടുക്കാനും അറിയാമായിരുന്നു, അല്ലെ? അത് മാറിയിട്ട് ഇപ്പൊ സ്മാർട്ട് ഫോൺ വന്നു. സ്മാർട്ട് ഫോൺ വന്നപ്പോ എന്തായി? എല്ലാ അമ്മമാരുടെ കയ്യിലും, ഇപ്പോഴത്തെ ഏകദേശം അമ്മമാരുടെ കയ്യിലും ഈ സ്മാർട്ട് ഫോൺ ആയി. അപ്പൊ ഈ സ്മാർട്ട് ഫോൺ ആയ സമയത്ത് എന്തായി? അവരെല്ലാം പഠിച്ചു, അല്ലെ? ഏകദേശമൊക്കെ പഠിച്ചു. ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കൊടുക്കണം എന്നുള്ള ഒരു കാര്യമുള്ളൂ. അവർക്കൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കൊടുത്താൽ അതെങ്ങനെ ഉപയോഗിക്കണം എന്നറിയാം, അല്ലെ? അത് ഫേസ്ബുക്ക് ആയിക്കോട്ടെ, ഇൻസ്റ്റാഗ്രാം ആയിക്കോട്ടെ, അതുപോലെ പിന്നെ യൂട്യൂബ് ആയിക്കോട്ടെ, ഏത് വേണമെങ്കിലും അത് അവർക്ക് അത് എടുത്ത് കാണാനുള്ള ആ ഒരു ഇതുണ്ട്. അതുപോലെ പിന്നെ ഒരുപാട് ആൾക്കാർ എഡിറ്റിംഗ് വരെ പഠിച്ചിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി, അല്ലെ? കുറേ അമ്മമാരുണ്ട് തന്നെത്താനെ എഡിറ്റ് ചെയ്യുന്ന അമ്മമാരുണ്ട്. അപ്പൊ ഇതിൽ തന്നെ പലരും പറയുന്നുണ്ട് അമ്മയ്ക്ക് പഠിപ്പിച്ചു കൊടുത്തു, കാരണം ഞങ്ങൾക്ക് അതിന്റെ പുറകെ നടക്കാൻ വയ്യാത്തത് കൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, എഡിറ്റിംഗ് അമ്മയെ പഠിപ്പിച്ചു കൊടുത്തു. അപ്പൊ അമ്മ തന്നെയാണ് ഇപ്പൊ വീഡിയോ എടുക്കുന്നതും അമ്മ തന്നെയാണ് എഡിറ്റ് ചെയ്തിടുന്നതും, അല്ലെ? അപ്പൊ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മാറ്റി വെച്ചിരുന്ന വീട്ടമ്മമാര്, അല്ലെ? ശരിയായിട്ട് പറഞ്ഞാൽ അവര് ഒന്നും ചെയ്യാൻ പറ്റാത്തവരല്ല, അല്ലെ? ഒരു ദിവസം ഒരു വീട്ടമ്മ ചെയ്യുന്ന ജോലി ബാക്കിയുള്ള ഒരാള് വീട്ടിലെ ഒരാളെ ഏറ്റെടുത്ത് നോക്കണം. അപ്പോഴാണ് വീട്ടിനകത്ത് എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്നുള്ളത് അറിയുന്നത്, ശരിയല്ലേ? അപ്പൊ അത്രയും ചെയ്തോണ്ടിരുന്ന ആൾക്കാര് വീട്ടിലെ കാര്യങ്ങൾ മാത്രം, മാനുവൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ടിരുന്നവര് ഇപ്പൊ എന്ത് ചെയ്യുന്നു? വീഡിയോ എടുക്കുന്നു, അല്ലെ? എഡിറ്റ് ചെയ്യുന്നു, അപ്ലോഡ് ചെയ്യുന്നു, മറ്റുള്ള വീഡിയോകൾ കാണുന്നു, അതിന് കമന്റ് ഇടുന്നു, അല്ലെ? അപ്പൊ എല്ലാ ഓപ്ഷൻസും അവർ പഠിച്ചു, അല്ലെ? അത് പഠിച്ചത് കൊണ്ടുള്ള ഗുണം എന്താണെന്നറിയാമോ? ഒരുപാട് കാര്യങ്ങൾ അവർക്ക് കൂടുതൽ കൂടുതൽ മനസ്സിലാക്കാൻ പറ്റി. ഇപ്പൊ ഒരു വീട്ടമ്മ തന്നെ ആയിക്കോട്ടെ, അവർക്ക് പിന്നെ അവര് ചെയ്യുന്നതിലും കൂടുതൽ, അല്ലെ, കുക്കിങ്ങിന്റെ പുതിയ പുതിയ കാര്യങ്ങൾ, കുക്കിങ്ങിൽ തന്നെ ഒരുപാട് അപ്ഡേഷൻ വന്നു കഴിഞ്ഞു, അല്ലെ? പണ്ടത്തെ ആഹാരങ്ങളോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇപ്പോഴത്തെ കുട്ടികളുടെ മുമ്പിൽ ഇഡലിയോ ദോശയോ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ചോദിക്കും, ഇത് മാത്രമേ അറിയുള്ളൂ, ഇത്രയേ ഉള്ളോ എന്ന് ചോദിക്കുന്നുണ്ട്, അല്ലെ? അപ്പം അതിൽ പുതിയ പുതിയ കാര്യങ്ങൾ എന്തൊക്കെയുണ്ടെന്ന് മനസ്സിലാക്കാനും അത് നമ്മൾക്ക് ചെയ്യാനും നമുക്കറിയുന്ന കാര്യങ്ങൾ അതിലോട്ട് ഷെയർ ചെയ്യാനും എല്ലാം നമ്മൾ പഠിച്ചു, അല്ലെ? അതുപോലെ തന്നെയാണ് എന്ത് A I വന്നു കഴിഞ്ഞാലും ഞാനിപ്പോ ഒരു ഒരു ചെറിയൊരു കാര്യം മാത്രമാണ് പറഞ്ഞത് അല്ലെ? അതുപോലെ എല്ലാ മേഖലയിലും ഇപ്പൊ ഇലക്ട്രോണിക്സ് ഫീൽഡ് ആയിക്കോട്ടെ, കമ്പ്യൂട്ടർ ഫീൽഡ് ആയിക്കോട്ടെ, മെക്കാനിക്കൽ ആയിക്കോട്ടെ, സിവിൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നോർമൽ ഒരു ഓഫീസ് വർക്ക് ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, ഏത് മേഖലയിലും റോബോട്ട് വന്നാലും നമുക്കെന്ത് ചെയ്യാൻ പറ്റും അല്ലെ? നമ്മളിനി ഒരു റോബോട്ടിനെ വെച്ചിട്ട് നമ്മൾ വെറുതെ താടിക്ക് കൈ കൊടുത്തിരിക്കാന്ന് വിചാരിക്കാൻ പറ്റില്ല അല്ലേ? അപ്പൊ നമ്മളെന്താ ചെയ്യേണ്ടത്? അതിനനുസരിച്ച് നമ്മൾ ഡെവലപ്പ് ചെയ്യുക. ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു A I എന്നുള്ളത് നമുക്കൊരു പേടിശൂന്യമായി കാണേണ്ടത് ആവശ്യമില്ല എന്നുള്ളതാണ് തോന്നുന്നത് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം പണ്ടും ഇതുപോലെ തന്നെയാണ് കമ്പ്യൂട്ടർ വന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങൾ എല്ലാവരും പറഞ്ഞു, അയ്യോ ഇനിയിപ്പോ ജോലിയില്ല, ജോലി കംപ്ലീറ്റ് പോയി, അതിന് ഉണ്ടായിരുന്ന ജോലിക്കാരെയൊക്കെ പിരിച്ചുവിടുന്നു, അത് കഴിഞ്ഞിട്ട് കമ്പ്യൂട്ടർ അറിയുന്നവരെ എടുക്കുന്നു. അവർ പക്ഷെ അങ്ങനെയല്ല ചെയ്തേ. എന്താ ചെയ്തത്? ഇരുന്ന ജോലിക്ക് ജോലിക്ക് ഇരുന്ന ആൾക്കാരെ തന്നെ എന്ത് ചെയ്തു? ട്രെയിൻ ചെയ്ത് കമ്പ്യൂട്ടർ പഠിപ്പിച്ചിട്ട് അവരെ തന്നെ വെച്ച് കണ്ടിന്യൂ ചെയ്യുകയാണ് ചെയ്തത്. അപ്പൊ അതുപോലെ തന്നെയാണ് ഇനി A I വന്നാലും അത് തന്നെയാണ്, നമ്മളൊന്നും പേടിക്കാനൊന്നുമില്ല. പക്ഷേ എന്താ വേണ്ടത്? നമ്മളവിടെ അപ്ഡേറ്റ് ചെയ്യണം. അപ്ഡേറ്റ് ചെയ്യാതെ ട്രെഡ്മില്ലിൽ നിൽക്കുന്ന പോലെ ഞാനൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് നിന്നാൽ ഉരുണ്ടു വീഴാനുള്ള സാധ്യതയാണ് വളരെ കൂടുതൽ. പക്ഷെ നമ്മൾ അത് അതിന്റെ സ്പീഡ് അനുസരിച്ച് നമ്മൾ ഓടിക്കൊണ്ടിരുന്നാൽ നമുക്ക് എവിടെയാണോ എത്തേണ്ടത് അവിടെ നമുക്ക് എത്താൻ പറ്റും. ശരിയല്ലേ ഞാൻ ഈ പറഞ്ഞത്? ഓക്കെ, അപ്പൊ ഒരു കാര്യം കൂടെ പറയട്ടെ, നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നുപോകില്ല എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടെ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.